Welcome back to Behind the Stories. അപ്പോൾ ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് UDF എന്ന രാഷ്ട്രീയ പാർട്ടിനെ കുറിച്ചാണ്. നമ്മൾ LDF എന്ന രാഷ്ട്രീയ സംഘടനയെക്കുറിച്ച് സംസാരിച്ചിരുന്ന ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ കാണാൻ ശ്രമിക്കുക. UDFനെ കുറിച്ച് നമ്മൾ സംസാരിച്ച് വരുമ്പോൾ നമ്മൾ സാധാരണ ചെയ്യാറ് ആദ്യം പോസിറ്റീവ് സംസാരിച്ചതിന് ശേഷം അതിനുശേഷമാണ് അവരുടെ നെഗറ്റീവിനെ കുറിച്ച് പറയുന്നത്. പക്ഷേ ഈ ഒരു വീഡിയോയിൽ നമ്മൾ ആദ്യം UDFന്റെ നെഗറ്റീവിനെ കുറിച്ചാണ് സംസാരിക്കുന്നത്. അതിനുശേഷമാണ് അവരുടെ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കുന്നത്. അപ്പോൾ നെഗറ്റീവായിട്ടുള്ള കാര്യം നമ്മൾ ആദ്യം നോക്കുമ്പോൾ പ്രധാനമായും അവരിൽ കാണുന്ന കാര്യങ്ങൾ, ഇപ്പം നമ്മൾ ഏതൊരു ആളോട് അല്ലെങ്കിൽ അത്യാവശ്യം കോമൺ സെൻസ് ഉള്ള അല്ലെങ്കിൽ രാഷ്ട്രീയത്തെക്കുറിച്ച് അത്യാവശ്യം നോളജ് ഉള്ള ഒരാളോട് UDFന്റെ എന്താണ് പോരായ്മ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർ പറയാം അവരുടെ ഒത്തൊരുമയില്ലായ്മ, അല്ലെങ്കിൽ എന്താ പറയുക ഒരുമിച്ച് നിൽക്കാൻ കഴിയാത്തൊരു സാഹചര്യം പല സമയത്ത് UDFൽ നമ്മൾ കണ്ടിട്ടുണ്ട്. നമ്മൾ ഈ പഴയ ആൾക്കാരൊക്കെ പറയുന്നൊരു പഴഞ്ചൊല്ലുണ്ട്, ഒന്നിച്ച് നിന്നാൽ ഒലക്കമേലും കിടക്കാന്നുള്ളൊരു പഴഞ്ചൊല്ല്. ശരിക്കും പറഞ്ഞാൽ UDFന്റെ കാര്യത്തിൽ ഈ ഒന്നിച്ച് നിൽക്കല് അല്ലെങ്കിൽ ഒത്തൊരുമ എന്ന് പറഞ്ഞ സംഭവം ഒരു കിട്ടാക്കനിയായിട്ട് മാറിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ്. അത് നമ്മൾ കേരളത്തിലെ സാഹചര്യത്തിൽ ഒരുപാട് തവണ കണ്ടിട്ടുണ്ട്, പല നേതാക്കന്മാരുടെ കാര്യത്തിൽ കണ്ടിട്ടുണ്ട്, പല പ്രശ്നങ്ങളിൽ നമ്മൾ കണ്ടിട്ടുണ്ട്. അതായത് ഒന്നിച്ച് നിൽക്കാൻ താല്പര്യമില്ല, ഞങ്ങൾക്ക് ഞങ്ങളുടെ ഇഷ്ടം, അതായത് ഓരോ അണികൾക്ക് അണികളുടെ ഇഷ്ടം, നേതാക്കന്മാർക്ക് നേതാക്കന്മാരുടെ ഇഷ്ടം. ശരിക്കും പറഞ്ഞാൽ അണികളും നേതാക്കന്മാരും ഒരുമിച്ച് നിന്നെങ്കിലാണ് ഒരു രാഷ്ട്രീയ സംഘടന നല്ല രീതിയിൽ മുന്നോട്ട് പോകുള്ളൂ. അപ്പോൾ മറ്റുള്ള രാഷ്ട്രീയ പാർട്ടികളെ അപേക്ഷിച്ച് ഇവരുടെ ഏറ്റവും വലിയ പോരായ്മ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നിച്ച് നിൽക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്. ഇനി രണ്ടാമതൊരു പോരായ്മയായിട്ട് പറയേണ്ട ഒരു കാര്യം വെച്ചാൽ പല നേതാക്കന്മാരിലും കാണുന്ന ഒരു കാര്യമാണ്, നമ്മൾ പല സമയത്ത് കണ്ടിട്ടുണ്ട്, അധികാരമോഹം. അതായത് അധികാരം വേണം, എന്തായാലും കുഴപ്പമില്ല, അധികാരം വേണം. അത് ഇലക്ഷൻ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പ്രത്യേകിച്ച് പല സമയത്തും പല രീതിയിലും പ്രശ്നങ്ങൾ പല ഭാഗത്തു നിന്ന് നമുക്ക് കാണാൻ സാധിക്കും. അതായത് UDFൽ പ്രത്യേകിച്ച് മറ്റൊരു രാഷ്ട്രീയ പാർട്ടി വന്ന് പ്രശ്നം ഉണ്ടാക്കേണ്ട ആവശ്യമൊന്നുമില്ല. അവർക്കിടയിൽ അവർക്ക് തീർക്കാൻ പറ്റാത്ത രീതിയിലുള്ള പ്രശ്നങ്ങൾ ഈ രീതിയിൽ, ഈ അധികാരമോഹം അല്ലെന്നുണ്ടെങ്കിൽ ഒത്തൊരുമയില്ലായ്മ, അങ്ങനെയുള്ള രീതിയിലുള്ള ഒരുപാട് പ്രശ്നങ്ങൾ അവർക്കിടയിൽ തന്നെ ഉണ്ട്. അതായത് പുറത്തുനിന്ന് അവർക്ക് പ്രശ്നം എടുക്കാനുള്ള സമയം നിലവിലില്ല എന്നുള്ള സാഹചര്യമാണ് കേരളത്തിൽ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ ഈ അധികാരമോഹം നമ്മൾ പല സമയത്ത് കണ്ടിട്ടുണ്ട്. അപ്പൊ അത് വലിയൊരു പ്രശ്നമാണ്, അല്ലെങ്കിൽ വലിയൊരു പരാജയം തന്നെയാണ് UDFന്റെ. നിലവിൽ അവരെ ഒരുപാട് ക്രിട്ടിസൈസ് ചെയ്യേണ്ട ആവശ്യമുണ്ടെന്ന് തോന്നുന്നില്ല. കാരണം അവർ നിലവിൽ ഭരണത്തിലുള്ള ഒരു രാഷ്ട്രീയ പാർട്ടിയല്ല. മാത്രമല്ല പ്രതിപക്ഷം എന്ന നിലയിൽ അവർ അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ പെർഫോം ചെയ്യുന്ന ഒരു പാർട്ടിയും കൂടിയാണ്. ഇനി നമ്മൾ പോസിറ്റീവ്സിനെ കുറിച്ച് പറയുമ്പോൾ അതിൻ്റെ നമുക്ക് ഒഴിവാക്കാൻ പറ്റാത്ത ഒരു ആളാണ് ഉമ്മൻചാണ്ടി എന്ന് പറയുന്ന വ്യക്തി. ഉമ്മൻചാണ്ടി എന്ന് പറയുന്ന വ്യക്തിയെ നമുക്ക് എല്ലാവർക്കും അറിയാം. ഒരു ജനസമ്മതനായ രാഷ്ട്രീയ നേതാവ്, അല്ലെങ്കിൽ ജനങ്ങൾക്ക് രാഷ്ട്രീയ ഭേദമന്യേ ഇഷ്ടപ്പെടുന്ന ഒരു നേതാവ് എന്ന് ആരെ ചൂണ്ടിക്കാണിക്കുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ധൈര്യമായിട്ടും ചൂണ്ടിക്കാണിക്കാൻ സാധിക്കുന്ന ഒരു വ്യക്തി ഉമ്മൻചാണ്ടിയായിരുന്നു. ജനസമ്പർക്ക പരിപാടി എന്ന് പറഞ്ഞാൽ അത് നമ്മൾ കേട്ടിട്ടുണ്ട്, അല്ലെങ്കിൽ ഞാനൊക്കെ ആ സമയത്ത് ചെറുപ്പമാണ്. ജനങ്ങൾക്ക് ഒരു നേതാവിനെ മനസ്സിലാക്കാനും ഒരു നേതാവിന് ജനങ്ങളെ അടുത്തറിയാൻ സാധിക്കുന്ന അല്ലെങ്കിൽ സഹായിച്ചൊരു പരിപാടിയായിരുന്നു കേരളത്തിലെ ജനസമ്പർക്ക പരിപാടി. ഐക്യരാഷ്ട്ര സംഘടനയുടെ അംഗീകാരം പോലും ആ പരിപാടിക്ക് ലഭിച്ചിട്ടുണ്ടെന്നുള്ള കേസ് നമുക്ക് അറിയാവുന്നതാണ്. അതായത് ജനങ്ങൾക്ക് വേണ്ടി സദാസമയം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുക എന്നുള്ളതായിരുന്നു ഉമ്മൻചാണ്ടിയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ. പല ആൾക്കാരും ഇങ്ങനെ അനുഭവങ്ങളോട് ഷെയർ ചെയ്തിട്ടുണ്ട്. അതായത് ഒരു ട്രെയിൻ യാത്രയിൽ പോലും അദ്ദേഹം ഫയലുകൾ നോക്കുകയും അല്ലെങ്കിൽ പ്രശ്നങ്ങൾ തീർപ്പാക്കുന്നതുമായിട്ടുള്ള തിരക്കിലായിരിക്കുന്നത്. പിന്നെ എപ്പോൾ വേണമെങ്കിലും അദ്ദേഹത്തിന്റെ വീട്ടിലോട്ട് കടന്നു ചെന്ന് പരാതികൾ ബോധിപ്പിക്കുക, അതിനുള്ള സൊല്യൂഷൻസ് അദ്ദേഹം പറഞ്ഞു തരും എന്നൊക്കെ ഒരുപാട് പേര് ഒരുപാട് പേര് അനുഭവങ്ങളിലൂടെ പറഞ്ഞു തന്നിട്ടുണ്ട്. ഒരുപക്ഷെ ജീവിച്ചിരിക്കുമ്പോൾ ഒരുപാട് ദ്രോഹിക്കുകയും അല്ലെങ്കിൽ ഒരുപാട് ആവശ്യമില്ലാത്ത അദ്ദേഹത്തെക്കുറിച്ച് പറയുകയും അദ്ദേഹത്തിന് കിട്ടേണ്ടതായ അംഗീകാരങ്ങൾ കിട്ടാതാക്കുകയും ചെയ്ത ഒരു സമൂഹം മരിച്ചതിന് ശേഷം അദ്ദേഹത്തെ സ്നേഹം കൊണ്ട് വാരിപ്പുണരുകയും അല്ലെങ്കിൽ എന്താ പറയുക ഞങ്ങളുടെ വലിയൊരു നേതാവെന്ന് പാടിപ്പുകഴ്ത്തുകയും ചെയ്ത നേതാക്കന്മാരിൽ അല്ലെങ്കിൽ വ്യക്തികളിൽ ഒരാളായിരിക്കും ഉമ്മൻചാണ്ടി കേരളത്തിൽ. ഇന്ന് UDF അല്ലെങ്കിൽ കോൺഗ്രസ് എന്ന സംഘടനയെ സ്നേഹിക്കുന്ന വലിയൊരു ശതമാനം ആൾക്കാരും ഉമ്മൻചാണ്ടി എന്ന വ്യക്തിയിലൂടെ വന്നവരായിരിക്കും. അതിനകത്ത് യാതൊരു സംശയവുമില്ല. ഈ ഞാൻ പോലും കോൺഗ്രസ് എന്ന സംഘടനയെ ശ്രദ്ധിക്കാനും അല്ലെങ്കിൽ അതിനോടൊരു അറ്റാച്ച്മെന്റ് കാണിക്കാനും തുടങ്ങിയത് ഉമ്മൻചാണ്ടി എന്ന വ്യക്തിയിലൂടെയാണ്. ഉമ്മൻചാണ്ടിയെ പോലൊരു നേതാവ് എന്ന് പറയേണ്ട ഒരു മനുഷ്യൻ, അങ്ങനെ ഒരു മനുഷ്യനെ ചൂണ്ടിക്കാണിക്കാൻ സാധിക്കുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിനകത്ത് യാതൊരു ഉറപ്പുമില്ല. ഇനി ഇതിനു മുമ്പ് ഉണ്ടായിരുന്നു എന്ന് ചോദിച്ചാൽ അറിയില്ല. ഇതിന് ശേഷം അങ്ങനെ ഒരു അദ്ദേഹത്തെ പോലൊരു വ്യക്തി ഇനി കടന്നു വരുമോ എന്ന് ചോദിച്ചാൽ അതും അറിയത്തില്ലാത്തൊരു അല്ലെങ്കിൽ ഉറപ്പില്ലാത്തൊരു കാര്യമാണ്. ഇനി UDFന്റെ മറ്റൊരു പോസിറ്റീവിനെ കുറിച്ച് പറയാനാണെന്നുണ്ടെങ്കിൽ അതിനകത്ത് എടുത്തു പറയേണ്ട കാര്യം അതിലെ കുറച്ച് നേതാക്കന്മാരാണ്. അത്യാവശ്യം കുറച്ച് നല്ല നേതാക്കന്മാർ UDFിൽ ഉണ്ടെന്നുള്ള കാര്യം പലപ്പോഴും ശ്രദ്ധിച്ചിട്ടുണ്ട്. കാരണം ജനങ്ങളുമായിട്ടുള്ള ഇന്ററാക്ഷനിൽ ഒരുപാട് നല്ല നേതാക്കന്മാരെ നമുക്ക് കാണാൻ സാധിക്കാറുണ്ട്. അതിനകത്ത് ഒരാൾ VD Satheesan തന്നെയാണ്, നമ്മുടെ പ്രതിപക്ഷ നേതാവ്. ഒരു നേതാവിനെ സംബന്ധിച്ച് അത്യാവശ്യം ഏറ്റവും അനിവാര്യമായിട്ട് വേണ്ട ഒരു കാര്യം വിദ്യാഭ്യാസമാണ്. VD Satheesan എന്ന വ്യക്തിയെ സംബന്ധിച്ച് നല്ല രീതിയിലുള്ള വിദ്യാഭ്യാസമുള്ള ഒരു വ്യക്തിയാണ്. പിന്നെ അത് മാത്രമല്ല കേരളത്തെക്കുറിച്ച് നല്ലൊരു ദീർഘവീക്ഷണമുള്ള ഒരു വ്യക്തിയാണ്. എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാൻ പറ്റും അല്ലെങ്കിൽ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്താൽ കേരളം ഇന്നത്തെ സാഹചര്യത്തിൽ നിന്ന് മറ്റൊരു സാഹചര്യത്തിലൂടെ നല്ലൊരു സാഹചര്യത്തിലോട്ട് മാറാൻ സാധിക്കും, അങ്ങനെ ഒരുപാട് കാര്യങ്ങളെക്കുറിച്ച് ഒരു ദീർഘവീക്ഷണമുള്ളൊരു വ്യക്തിയാണ്. അപ്പോൾ നമ്മളൊരു നേതാവ് അല്ലെങ്കിൽ നമ്മളെ നയിക്കേണ്ട ഒരാളെന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും ദീർഘവീക്ഷണമുള്ള ഒരാളായിരിക്കണം എന്ന നിലയിൽ VD Satheesan ഒരു എന്താ പറയുക നല്ലൊരു നേതാവ് തന്നെയാണ്. ഈ കഴിഞ്ഞിടയ്ക്ക് ഷാരിഖ് ഷംസുദ്ദീൻ എന്ന് പറഞ്ഞ വ്യക്തിയുടെ ചാനലിൽ വന്നൊരു ഇന്റർവ്യൂ, സോറി VD സതീശന്റെ ഇന്റർവ്യൂ ആയിരുന്നു, കാണാൻ സാധിച്ചു. ഏകദേശം 2-2.5 മണിക്കൂറുള്ള ഇന്റർവ്യൂ ആയിരുന്നു. ഒറ്റ സ്ട്രെച്ചിൽ അത് കണ്ടു തീർന്നുള്ളതാണ്. കാരണം കേരളത്തെക്കുറിച്ച് അല്ലെങ്കിൽ കേരളം എങ്ങനെയായി തീരണം, അല്ലെങ്കിൽ കേരളം ഇന്ന് നിൽക്കുന്ന സാഹചര്യത്തിൽ നിന്ന് നല്ലൊരു സാഹചര്യത്തിലോട്ട് മാറണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തി കണ്ട് ഇരുന്ന് കഴിഞ്ഞാൽ അത് തീർക്കാണ്ട് എഴുന്നേക്കാൻ പറ്റത്തില്ല. അങ്ങനത്തെ ഒരു ഇന്റർവ്യൂ ആയിരുന്നു. കാരണം ഒരുപാട് കാര്യങ്ങൾ അതിൽ ഷെയർ ചെയ്യുന്നുണ്ട്. നമ്മൾ നമ്മുടെ നിലവിലത്തെ അവസ്ഥയെ കുറിച്ച് പറയുന്നുണ്ട്, നമ്മൾ ഏത് അവസ്ഥയിലോട്ട് മാറാൻ നമ്മളെ കൊണ്ട് സാധിക്കും എന്നുള്ള കാര്യങ്ങൾ പറയുന്നുണ്ട്. അപ്പോൾ ഒരുപാട് കാര്യങ്ങൾ അതിൽ പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കേരളത്തെ സ്നേഹിക്കുന്ന ഒരു വ്യക്തി എന്ന നിലയിൽ ആ ഒരു ഇന്റർവ്യൂ എന്താ പറയുക, ആ ഒരു 2-2.5 മണിക്കൂർ അത് കണ്ടിന്യൂസ് ആയിട്ട് കാണാൻ എന്നെ കൊണ്ട് സാധിച്ചു. ഒരുപാട് കാര്യങ്ങൾ അതിലൂടെ മനസ്സിലാക്കാൻ സാധിച്ചു. കേരളത്തിന്റെ ഇന്നത്തെ അവസ്ഥയെ കുറിച്ച് മനസ്സിലാക്കാൻ സാധിച്ചു. കേരളത്തിന് എത്രത്തോളം ഇനി അങ്ങോട്ട് മുന്നോട്ട് പോകാൻ പറ്റും, അല്ലെങ്കിൽ കേരളത്തിന്റെ പൊട്ടൻഷ്യൽ എന്താണെന്നുള്ള കേസൊക്കെ ആ ഒരു ഇന്റർവ്യൂവിൽ ശ്രീ VD Satheesan വളരെ വ്യക്തമായി തന്നെ സംസാരിക്കുന്നുണ്ട്. പിന്നെ മറ്റ് കുറെ അധികം നല്ല നേതാക്കന്മാർ UDFിലുണ്ട്. ഒരുപാട് പേരെ പേരെടുത്ത് പറയാൻ ആഗ്രഹിക്കുന്നില്ല. എന്നാൽ പോലും എന്താ ജനങ്ങളുമായിട്ട് സംവദിക്കുന്ന അല്ലെങ്കിൽ ജനങ്ങളെ ഇഷ്ടപ്പെടുന്ന, ജനങ്ങളെ സ്നേഹിക്കുന്ന ഒരുപാട് നേതാക്കന്മാർ UDFിൽ ഉണ്ടെന്നുള്ളത് UDFന്റെ ഒരു പോസിറ്റീവ് തന്നെയാണ്. പിന്നെ UDFന്റെ ഒരു പോസിറ്റീവായിട്ട് നമുക്ക് പറയാൻ സാധിക്കുന്ന ഒരു കാര്യം, ഇന്ന് നമ്മൾ കേരളത്തിൽ കാണുന്ന ഒരുവിധപ്പെട്ട എല്ലാ വികസനങ്ങളുടെയും തുടക്കക്കാർ അല്ലെങ്കിൽ തുടക്കമിട്ടത് UDF ആണ്. അവരതിനുവേണ്ടി ഒരുപാട് സ്ട്രഗിൾ ചെയ്തിട്ടുണ്ട്. ഇപ്പം ഒരുപാട് പേര് പറഞ്ഞ് കളിയാക്കാറുണ്ട്, നിങ്ങൾ തുടക്കമിട്ടല്ലേ ഉള്ളൂ, അല്ലെങ്കിൽ കല്ലിട്ടല്ലേ ഉള്ളൂ, ബാക്കിയുള്ളതല്ലേ ഞങ്ങൾ ചെയ്തത്, ബാക്കി ഞങ്ങളല്ലേ അത് പൂർത്തിയാക്കിയെന്നൊക്കെ ഒരുപാട് പേര് ക്ലെയിം ചെയ്യാറുണ്ട്. പക്ഷെ നമ്മളൊരു കാര്യം ആലോചിക്കേണ്ടത്, കേരളത്തിലൊരു കാര്യം തുടങ്ങാനാണ് പാട്, അതായത് തുടക്കമിടാനാണ് പാട്. തുടങ്ങിക്കഴിഞ്ഞാൽ അത് എങ്ങനെയൊക്കെ കംപ്ലീറ്റ് ആകുന്നത് വലിയ കാര്യമുള്ള കാര്യമായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. പക്ഷേ ഈ തുടങ്ങാനായിട്ട് എടുക്കുന്ന ഒരു സ്ട്രെസ് ഉണ്ടല്ലോ, അല്ലെങ്കിൽ കുറേ അധികം തടസ്സങ്ങളിലൂടെ ഇപ്പൊ നമുക്കൊരു നിർമ്മിക്കണമെങ്കിൽ പോലും അതിൽ ഒരുപാട് പേരെ പെർമിഷൻ വേണം. നമുക്കറിയാം, ഇപ്പോൾ സർക്കാരല്ലേ, അവർക്ക് വേണ്ടി ദേശീയപാത പെട്ടെന്ന് ഉണ്ടാക്കി കൂടാൻ നമുക്ക് ചിന്തിക്കാം. പക്ഷേ ഒരു ദേശീയപാത നിർമ്മിക്കണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പൊ അടിമാലി മൂന്നാർ ദേശീയപാത ഇന്നത് മുടങ്ങി കിടക്കാം. അതിന്റെ കാരണം എന്താണ്? ഇപ്പം വനപാതയിലൂടെ അല്ലെങ്കിൽ വനത്തിലൂടെ ഒരു റോഡ് കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ അതിന്റെ 100,000 പേര് പെർമിഷൻ വേണം. ഇപ്പം വനം വകുപ്പിന്റെ പെർമിഷൻ വേണം. ഒരു മരം വെട്ടണമെന്നുണ്ടെങ്കിൽ വനം വകുപ്പിന്റെ പെർമിഷൻ വേണം. അങ്ങനെ ഒരുപാട് കടമ്പകളിലൂടെയാണ് ഒരു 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 വികസന പ്രവർത്തനം തുടങ്ങി വെക്കുന്നത്. ഈ തുടങ്ങി വെക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അത്ര ചെറിയ കാര്യമല്ല. അപ്പൊ അങ്ങനെ നോക്കുമ്പോൾ UDF എന്ന രാഷ്ട്രീയ സംഘടനയുടെ പങ്ക് ഒരുപാട് വികസനങ്ങളിൽ വലിയ രീതിയിൽ വലുതായിട്ട് തന്നെ കാണേണ്ടി വരും. പിന്നെ നമുക്ക് സംസാരിക്കുന്ന മറ്റൊരു കാര്യം, അവരെത്രത്തോളം 2026 ഇലക്ഷനിൽ അവർ എത്രത്തോളം അധികാരത്തിൽ വരും എന്നുള്ള കാര്യമാണ്. ഏകദേശം ഞാൻ UDF LDFന്റെ കാര്യത്തിൽ സംസാരിച്ചിരുന്നു. 50-50 ചാൻസ് ആണ്. കാരണം ഇന്നിവിടെ നല്ല കോമ്പറ്റീഷൻ അല്ലെങ്കിൽ കട്ടക്കട്ട കോമ്പറ്റീഷൻ നിൽക്കുന്ന രണ്ട് രാഷ്ട്രീയ പാർട്ടികൾ എന്ന് പറഞ്ഞാൽ LDF UDF ആണ്. ഒന്നെങ്കിൽ LDF അല്ലെങ്കിൽ UDF, ഈ രണ്ട് രീതിയിലാണ് ഇന്ന് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം ഇന്നത്തെ ഒരു രാഷ്ട്രീയ സാഹചര്യം അനുസരിച്ച് ഒരു 50-50 ചാൻസ് ആണ് നിലവിലുള്ളത്. പക്ഷേ എന്താ പറയുക, അവരുടെ ഈ അധികാരമോഹം അല്ലെന്നുണ്ടെങ്കിൽ ഈ ഒത്തൊരുമയില്ലായ്മയൊക്കെ മാറ്റി വെച്ച് അവർ മുന്നോട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ ഏകദേശം ആ ചാൻസ് കൂടാനുള്ള കാര്യങ്ങളുണ്ട്. പക്ഷേ എത്രത്തോളം അവരതിനുവേണ്ടി ശ്രമിക്കുമെന്നുള്ള കാര്യം ഇന്നത്തെ രാഷ്ട്രീയ സാഹചര്യം നിലനിർത്തി നമുക്ക് പറയാൻ സാധിക്കത്തില്ല. എന്നിരുന്നാൽ പോലും അവർക്കൊരു തിരിച്ചുവരവ് അല്ലെങ്കിൽ അധികാരത്തിലോട്ട് തിരിച്ചുവരവ് അസാധ്യമാണെന്ന് പറയാൻ സാധിക്കത്തില്ല. സാധ്യമാണ്. കാരണം ഒരു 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 വലിയൊരു വിഭാഗം ആൾക്കാരും ഒരു ഭരണമാറ്റം ആഗ്രഹിക്കുന്ന ഒരു സമയമാണിത്. അപ്പൊ അതുകൊണ്ട് തന്നെ ആത്മാർത്ഥമായിട്ട് ശ്രമിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അധികാരത്തിൽ വരാമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. പക്ഷേ നേരത്തെ പറഞ്ഞ രീതിയിലുള്ള നിങ്ങളുടെ നെഗറ്റീവ്സ് ഒക്കെ കുറെ അങ്ങ് ഒതുക്കി വെച്ചിട്ട് പോസിറ്റീവ്സിനെ മാത്രം എടുത്ത് മുമ്പോട്ട് കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിലോട്ട് നിങ്ങൾക്ക് എത്താൻ പറ്റും. ഇന്ന് UDFനോട് മറ്റുള്ളവർക്ക് തോന്നുന്ന ഒരു സ്നേഹം അല്ലെങ്കിൽ അനുകമ്പ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതൊരിക്കലും ഇന്നത്തെ നേതാക്കന്മാരെ കണ്ടുകൊണ്ടോ അല്ലെങ്കിൽ ഇന്നത്തെ നേതാക്കന്മാരുടെ പ്രവർത്തനങ്ങൾ കണ്ടുകൊണ്ടോ ഒന്നുമല്ല. അത് ശ്രീ ഉമ്മൻചാണ്ടിനെ പോലുള്ള വ്യക്തികളോടുള്ള അവരുടെ ആദരവാണ് ശരിക്കും ഇന്നത്തെ UDFനോട് കാണിക്കുന്ന സ്നേഹം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ ഇന്ന് നിലവിലുള്ള നേതാക്കന്മാരുടെ മോശമായ പ്രവർത്തനങ്ങൾ മൂലം എന്താ പറയുക, UDF എന്ന സംഘടനയ്ക്ക് ഒരു കളങ്കം ഉണ്ടായി കഴിഞ്ഞാൽ അത് തീർച്ചയായിട്ടും അത് ബാധിക്കുന്നത് നമ്മുടെ പഴയ നല്ലവരായിട്ട് നമ്മൾ കണ്ടിരുന്ന അല്ലെങ്കിൽ നമ്മളൊക്കെ ആദരിച്ചു പോരുന്ന നമ്മളൊക്കെ സ്നേഹിച്ചു പോരുന്ന ഉമ്മൻചാണ്ടിയെ പോലുള്ള വ്യക്തികളെയൊക്കെയാണ് അത് പോയി നെഗറ്റീവായിട്ട് ബാധിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ പ്രവർത്തനങ്ങൾ ഒരിക്കലും നിങ്ങളെയോ അല്ലെങ്കിൽ നിങ്ങളുടെ രാഷ്ട്രീയ പാർട്ടിയോ മാത്രമല്ല ബാധിക്കുന്നത്. അത് നമ്മുടെ എന്താ പറയുക, നമ്മുടെ കൂടെ നിന്നിരുന്ന അല്ലെങ്കിൽ നമ്മുടെ കൂടെ സഞ്ചരിച്ചിരുന്ന നല്ലവരായ ആളുകളെ കൂടിയാണ്. അപ്പോൾ ആ ഒരു ചിന്ത കൂടി നിങ്ങളുടെ മനസ്സിലുണ്ടായിരിക്കണം. ഓരോ പ്രവർത്തനങ്ങളിലും അങ്ങനെയുള്ള ചിന്തകളോടുകൂടി മാത്രം മുന്നോട്ട് പോവുക. എല്ലാവിധ ആശംസകളും. Thank you.